നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബംഗാളിൽ ഒരു സീറ്റ് പോലും നിങ്ങൾക്ക് തരില്ല ആക്രോശിച്ചുകൊണ്ട് പറയുന്ന മമതാ ബാനർജി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ ഓശാനം വേണ്ട കോൺഗ്രസിന് സീറ്റുകൾ അവിടെ നേടിയെടുക്കാൻ. കഴിഞ്ഞ തവണ ബഹ്റാംപൂറിൽ അധിർ രഞ്ജൻ ചൗധരി സകല പ്രതിസന്ധികളെയും മറികടന്ന് ജയിച്ചത് നിങ്ങളുടെ ഔദാര്യം കൊണ്ടൊന്നുമല്ല. തൃണമൂൽ കോൺഗ്രസും BJPയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായി തന്നെ ചിത്രീകരിക്കപ്പെടുന്നവരാണ്. അവർ ലക്ഷ്യം വെക്കുന്നതും ഫാസിസ്റ്റ് സർക്കാർ ഉണ്ടാക്കുക എന്ന രീതിയാണ്. ചോദ്യങ്ങൾ ചോദിക്കരുത്, ഒരു രീതിയിലും നിങ്ങൾക്കെതിരെ സമരം ചെയ്തുകൂടാ, ഇതൊക്കെയാണ് നിങ്ങളുടെ അവിടുത്തെ അവസ്ഥ. അരാജകത്വം അതിശക്തമായ ബംഗാളിൽ കോൺഗ്രസ് മുന്നേറാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. മാൾഡയിൽ ഭാരത് ജോഡോ യാത്ര നടന്നപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ നടന്ന അക്രമ സംഭവ പരമ്പര നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഒരു ദിവസമല്ല, കെട്ടടങ്ങാതെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബംഗാളിൽ തൃണമൂൽ ഗുണ്ടകളുടെ അഴിഞ്ഞാട്ടം അങ്ങോളം ഇങ്ങോളം നടക്കുന്നു എന്നുള്ളത് കൃത്യമായി കോൺഗ്രസ് പ്രവർത്തകർക്ക് അറിയാം. എന്നിട്ടും കോൺഗ്രസ് എന്തുകൊണ്ട് ഈ ജോഡോ യാത്രയുമായി മുന്നോട്ട് പോകുന്നു എന്ന് വെച്ചാൽ അവിടെയുള്ള നിഷ്പക്ഷരായവർക്ക് കോൺഗ്രസിനെ വളരെ ഇഷ്ടമാണ്. അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്ന്. 42 ലോക്സഭാ സീറ്റുകൾ ആരുടെയും കുത്തകയൊന്നുമല്ല. കഴിഞ്ഞ തവണ തൃണമൂൽ കോൺഗ്രസിൻ്റെ പല കോട്ടകളും പൊളിച്ചടുക്കിയാണ് BJP മുന്നേറ്റം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഉശിരുള്ള ആർക്കും ജയിച്ചെടുക്കാവുന്നതേയുള്ളൂ ഈ സീറ്റുകളൊക്കെ. തൃണമൂൽ ഗുണ്ടായിസത്തെ അവസാനിപ്പിക്കാനും അടിച്ചമർത്താനും തന്നെയാണ് അധിർ രഞ്ജൻ ചൗധരിയുടെ പ്ലാൻ. ഇന്ത്യ മുന്നണി വിട്ടുപോകാൻ മമതാ ബാനർജി കാണിച്ചത് ഏറ്റവും നല്ല തീരുമാനമായി തന്നെ കോൺഗ്രസ് സ്വാഗതം ചെയ്യുന്നു. കാരണം മമതയെ പോലൊരാളെ ഇന്ത്യ മുന്നണിക്ക് ആവശ്യമില്ല. തന്നിഷ്ടം മാത്രം കാട്ടി വളർന്ന ഒരു സ്ത്രീ എല്ലാ രീതിയിലും കോൺഗ്രസിൻ്റെ ആനുകൂല്യം പറ്റി കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിൽ വന്ന് സ്വയം എല്ലാം മറന്ന് ഇപ്പോൾ ഞെളിഞ്ഞു നടക്കുന്ന ഇവർ യഥാർത്ഥത്തിൽ ഇനി അങ്ങോട്ട് കഷ്ടകാലം അനുഭവിക്കാൻ പോവുകയാണെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. മമതാ ബാനർജിയുടെ ഈ പരിപാടികൾ അല്ലെങ്കിൽ റാലികൾ ഒക്കെ തന്നെ ഇനി വരാൻ പോകുന്നത് വലിയ രീതിയിൽ അലങ്കോലപ്പെടും എന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം ഇനി അവർക്ക് വലിയ മുന്നേറ്റം കാണില്ല. അവരുടെ മുന്നേറ്റമെല്ലാം 2021 തെരഞ്ഞെടുപ്പോടുകൂടി തീർന്നു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്നത് പ്രതിപക്ഷത്തിൻ്റെ മുന്നേറ്റമായിരിക്കും. വലിയ രീതിയിൽ കോൺഗ്രസ് മുന്നേറ്റം നടത്താൻ ശ്രമിക്കും. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ് കോൺഗ്രസ്. അന്ന് തൃണമൂൽ കോൺഗ്രസ് 19 സീറ്റുകൾ ഇടതുപക്ഷത്തിനെതിരെ നേടിയത് പോലും കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയായിരുന്നു. അന്ന് 6 സീറ്റുകൾ കോൺഗ്രസ് സഖ്യത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേടിയപ്പോൾ 19 ലോക്സഭാ സീറ്റുകൾ തൃണമൂൽ കോൺഗ്രസ് കൊയ്തെടുത്തു. എന്നാൽ ഒറ്റയ്ക്ക് നിന്ന് 2014 34 സീറ്റുകൾ നേടിയപ്പോൾ അഹങ്കാരം മൂർധന്യാവസ്ഥയിലെത്തി. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 23ആയി അത് ചുരുങ്ങി. ഇനിയും അത് ചുരുങ്ങാനേ സാധ്യതയുള്ളൂ എന്ന് കോൺഗ്രസ് നേതാക്കൾ കൃത്യമായി പറയുന്നുണ്ട്.